120 വർഷം ഇസ്രായേൽ ജനത്തെ നയിച്ചതിനു ശേഷം മോശ നിവോ മലയിൽ കയറി ദൂരെ നിന്ന് വാഗ്ദത്ത ദേശത്തെ കണ്ടു. അതിനുശേഷം മോശ മരിച്ചു. എന്നാൽ ഇതിനുശേഷം സംഭവിച്ചത് എന്താണെന്നറിയാമോ? മോഹോ ദേശത്തെ ഒരു താഴ്വരയിൽ ദൈവം മോശയെ അടക്കി എന്ന് ബൈബിൾ പറയുന്നു. അതായത് മോശയെ നേരിട്ട് ദൈവം അടക്കി. ഇതിനൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ആരും തന്നെ മോശയെ അടക്കിയ സ്ഥലം കണ്ടുപിടിച്ചിട്ടില്ല. മോശയെ അടക്കിയതിനു ശേഷം ആത്മീയ തലത്തിൽ യുദ്ധമുണ്ടായെന്നും ബൈബിൾ പറയുന്നു. മോശയുടെ ശരീരത്തെ ചൊല്ലി മിഖായേലും പിശാചും തമ്മിൽ പ്രശ്നമുണ്ടായി. ആ ശരീരത്തോട് പിശാചിന് വളരെ താല്പര്യമുണ്ടായിരുന്നു. എന്നിട്ട് ദൈവം തന്നെ ആ ശരീരം മറച്ചുവെച്ചു. ഇന്നേ വരെ ഒരു പുരാവസ്തു ഗവേഷകരോ നിധി അന്വേഷകർക്കോ സാധിച്ചില്ല ആ മൃതദേഹം കണ്ടെത്താൻ. 3600 വർഷങ്ങളായി ആ കല്ലറ ആരും തന്നെ കണ്ടുപിടിച്ചിട്ടില്ല. സംഭവം അവിടെയും അവസാനിക്കുന്നില്ല. നൂറ്റാണ്ടുകൾക്ക് ശേഷം പുതിയ നിയമത്തിൽ അത്ഭുതകരമായ ഒരു കാര്യം സംഭവിച്ചു. ഒരു മലയുടെ മുകളിൽ യേശു രൂപാന്തരപ്പെട്ട സമയത്ത് യേശുവിനോട് സംസാരിക്കാൻ വേണ്ടി മോശ ജീവനോട് പ്രത്യക്ഷപ്പെട്ടു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ഒരാൾക്ക് എങ്ങനെ ജീവനോടെ പ്രത്യക്ഷപ്പെടാനാകും? മോശ മരിച്ചു കഴിഞ്ഞ് പിറ്റേന്ന് വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഇസ്രായേലിൽ സംഭവിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ അസാധ്യമായ ഒരു കാര്യം സംഭവിച്ചു. 40 വർഷങ്ങളിലും സ്വർഗത്തിൽ വീണുനിന്നു കിട്ടിയിരുന്ന മന്ന പെട്ടെന്നില്ലാതായി. ഇസ്രായേൽ ഇത് എങ്ങനെ അതിജീവിക്കും? മോശ മരിച്ചതിനു പിറ്റേന്ന് ഇസ്രായേൽ ജനം കൊട്ടകളെടുത്ത് അന്നത്തെ ഭക്ഷണം ശേഖരിക്കാൻ തയ്യാറായി. അവരുടെ കൂടാരത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. പക്ഷേ നിലത്ത് ഒന്നും തന്നെ ഇല്ലായിരുന്നു. കല്ലും മണ്ണും മാത്രം. എല്ലാവരും ഞെട്ടി. പാളയത്തിലുണ്ടായിരുന്ന എല്ലാവരും തമ്മിൽ തമ്മിൽ ചോദിക്കാൻ തുടങ്ങി, ഇനി നമ്മൾ എങ്ങനെ ജീവിക്കും? 40 വർഷം സ്വർഗീയ അപ്പം, അതായത് മന്ന, ദശലക്ഷക്കണക്കിന് ആളുകളുടെ വിശപ്പ് മാറ്റിയിരുന്നു. അത് ദൈവിക കരുതലിൻ്റെ വ്യക്തമായ തെളിവായിരുന്നു. അത് കിട്ടുവാൻ വേണ്ടി കൃഷി ചെയ്യേണ്ട, വിളവെടുക്കേണ്ട, അധ്വാനിക്കേണ്ട. അത് സ്വർഗത്തിൽ നിന്ന് നേരിട്ട് ഭക്ഷണമായി വരുന്നതായിരുന്നു. പക്ഷേ മോശ മരിച്ചതിനു ശേഷം ആകെ മാറി. അവർ ജോർദാൻ നദി മുറിച്ചു കടന്നതോടെ മന്ന നിന്നുപോയി. തേനും പാലും ഒഴുകുന്ന ദേശം എന്നു പറഞ്ഞ ദേശം കണ്ട് അവർ ഞെട്ടിപ്പോയി. ഒരു തരി പച്ചപ്പോ മരങ്ങളോ അരുവികളോ ഇല്ലായിരുന്നു. അവിടെ ആകെയുള്ളത് കല്ലും മണ്ണും മാത്രം. 40 വർഷം അധ്വാനിക്കാതെ ഭക്ഷണം കഴിച്ച ആ ജനതയ്ക്ക് അതൊരു ഞെട്ടൽ തന്നെയായിരുന്നു. പക്ഷേ ഭക്ഷണം കഴിക്കാതിരിക്കാൻ സാധിക്കില്ല. അവർ അങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി നിലം ഉഴുതുമറിക്കാനും ചെടികൾ വെച്ച് പിടിപ്പിക്കാനും തുടങ്ങി. മരുഭൂമിയിൽ ആവശ്യമില്ലാത്ത കൃഷി അവർക്ക് ഇപ്പോൾ ഒരു അത്യാവശ്യമായി മാറി. ഇത് കാരണം എല്ലാവരും ജോഷുവയ്ക്ക് നേരെ പിറുപിറുക്കാൻ തുടങ്ങി. ജോഷുവ പക്ഷേ ദൈവത്തിൽ ഉറച്ചു നിന്നു. വാഗ്ദത്ത ഭൂമിയിലും തേനും പാലും ഒഴുകുന്ന ദേശമായിരുന്നുവെന്നും അവന് അറിയാമായിരുന്നു. എന്നാൽ ചില ഉത്തരവാദിത്തങ്ങളും ഉണ്ടായിരുന്നു. അവൻ അത് ഏറ്റെടുക്കാൻ തുടങ്ങി. അതിനുശേഷം അസാധാരണമായ ഒരു കാര്യം സംഭവിച്ചു. ആദ്യ വിളവെടുപ്പ് സമയത്ത് തന്നെ ഭൂമി യഥാർത്ഥത്തിൽ അവരെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഗോതമ്പ് വളർന്നു, പഴങ്ങൾക്ക് നല്ല മധുരമുണ്ടായി, ഒലിവ് മരങ്ങൾ കൂടുതൽ ഫലം നൽകി, ഒരുപാട് എണ്ണ ഉൽപ്പാദിപ്പിച്ചു. മന്ന നിർത്തി എന്ന് പറഞ്ഞ ദൈവം അവരെ ഉപേക്ഷിച്ചു എന്നല്ല, ദൈവം അവരെ ഒരു പുതിയ കാലഘട്ടത്തിന് വേണ്ടി ഒരുക്കുകയായിരുന്നു. പിന്നെ ദൈവം അവരുമായി സംസാരിക്കുന്ന രീതി തന്നെ മാറ്റി. 40 വർഷമായി മോശ നേരിട്ട് ദൈവത്തോട് സംസാരിച്ചു. കൂട്ടുകാർ തമ്മിൽ സംസാരിക്കുന്ന പോലെയായിരുന്നു അത്. മോശ മരിച്ചതോടുകൂടി അത് മാറി. പുതിയ നേതാവായ ജോഷുവയ്ക്ക് ഈ സ്വാതന്ത്ര്യം ദൈവത്തോടില്ലായിരുന്നു. അത് കാരണം ചില പ്രശ്നങ്ങളുണ്ടായി. ഇനി എന്തു ചെയ്യുമെന്ന് നമുക്ക് ആര് പറഞ്ഞു തരും? ആളുകൾ ചോദിക്കാൻ തുടങ്ങി. നമുക്ക് വേണ്ടി ദൈവത്തോട് ആര് സംസാരിക്കും? ആ സമയങ്ങളിൽ പല തീരുമാനങ്ങളും എടുക്കേണ്ട അത്യാവശ്യങ്ങളുണ്ടായിരുന്നു. ദേശം എങ്ങനെ വിഭജിക്കണം? ഗോത്രങ്ങൾക്ക് അതെങ്ങനെ നൽകണം? മോശയില്ലാതെ അതിനുവേണ്ടി ഒരു പ്രവാചക കൂട്ടം തന്നെ ഉണ്ടായി. മോശയുമായി അവർ നേരിട്ട് സംസാരിച്ചില്ല. അവർക്ക് ദർശനങ്ങളും സ്വപ്നങ്ങളും വ്യാഖ്യാനിക്കാനുള്ള കഴിവ് കിട്ടി. ഇന്ന് ഇങ്ങനെ സംഭവം കൊണ്ടുള്ള നേട്ടം എന്തെന്നറിയാമോ? ഒരു ആളിൽ തന്നെ ഒതുങ്ങാതെ എല്ലാ ആളുകൾക്കും ദൈവവുമായുള്ള ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു. മോശ മരിച്ചതിന് ശേഷം ഇസ്രായേൽ ഗോത്രങ്ങൾ തമ്മിൽ ആഭ്യന്തര യുദ്ധമുണ്ടാകാൻ തുടങ്ങി. വളരെ ദയനീയമായിരുന്നു അത്. അത് ഇസ്രായേൽ എന്ന ദേശമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതിനെ നശിപ്പിക്കാൻ തുടങ്ങി. ഇതിനെല്ലാം കാരണം ഒരു ബലിപീഠമായിരുന്നു. രൂബേൻ, ഗാദ് എന്നീ ഗോത്രങ്ങളിൽ നിന്നാണ് മോശ നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജോർദാൻ നദിയുടെ വലതുവശത്ത് ഒരു ഭൂമി കൊടുത്തിരുന്നു. അതിന് ചില നിബന്ധനകളുണ്ടായിരുന്നു. അവർക്ക് ആ സ്ഥലത്ത് സ്ഥിരമായി താമസിക്കാൻ കഴിയും. പക്ഷേ വാഗ്ദത്ത ഭൂമിയുടെ മറ്റു ഭാഗങ്ങൾ കീഴടക്കാൻ മറ്റു ഗോത്രങ്ങളെ സഹായിക്കുകയും വേണം. എന്നാൽ മാത്രമേ ഈ ഭൂമി ലഭിക്കുകയുള്ളൂ. പക്ഷേ അതുപോലെ തന്നെ അവർ ചെയ്തു. മറ്റു ഭൂമി പിടിച്ചെടുത്ത് അവർക്ക് കൊടുത്തു. പക്ഷേ ഇതിനുശേഷം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഈ ഗോത്രങ്ങൾ ജോർദാൻ കരയിൽ ഒരു ബലിപീഠം സ്ഥാപിച്ചു. മറ്റ് ഗോത്രങ്ങൾ ഇത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. സമാഹാര കൂടാരത്തിനല്ലാതെ പുറത്ത് ബലിപീഠം പണിയാൻ അവർക്ക് എങ്ങനെ കഴിയും? ഇങ്ങനെ പ്രശ്നങ്ങൾ മുറുകാൻ തുടങ്ങി. ഇത് വിഗ്രഹ ആരാധനയാണെന്ന് പറഞ്ഞ് കലാപങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഒരു വലിയ സൈന്യം അവർക്ക് നേരെ എതിർകൂടാൻ തുടങ്ങി. ആയിരക്കണക്കിന് ആയുധധാരികൾ സ്വന്തം സഹോദരരെ തന്നെ ആക്രമിക്കാൻ തുടങ്ങി. സാഹചര്യം വഷളാകാൻ തുടങ്ങി. മോശയില്ലാതെ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അന്നത്തെ നേതാവായിരുന്ന ജോഷുവയും തളർന്നുപോയി. മരുഭൂമിയിൽ പതിറ്റാണ്ടുകൾ ഉണ്ടായിരുന്ന ഐക്യം തകരുമെന്ന് അവർക്ക് തോന്നി. എന്നാൽ ആക്രമിക്കുന്നതിന് പകരം മഹാപുരോഹിതന്റെ മകനായ ഫിനിറോസിന്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ അങ്ങോട്ടയച്ചു. എന്നിട്ട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇവിടെ ഇങ്ങനെയൊരു ബലിപീഠം പണിതിരിക്കുന്നത്? നിങ്ങൾ ഇസ്രായേലിന്റെ ദൈവത്തെ നിങ്ങൾ ഉപേക്ഷിക്കുകയാണോ? പക്ഷേ അവരുടെ മറുപടി ഈ പ്രശ്നങ്ങൾ തന്നെ അവസാനിപ്പിക്കാനുള്ളതായിരുന്നു. ഞങ്ങൾ ഈ ബലിപീഠമുണ്ടാക്കിയത് യാഗങ്ങൾ അർപ്പിക്കാനല്ല, ഇതൊരു സ്മാരകമാണ്, ഓർമ്മിപ്പിക്കാനുള്ള സ്മാരകം. ഭാവിയിൽ ഞങ്ങളുടെ തലമുറയോട് നദിയുടെ അക്കരെ താമസിക്കുന്ന ഞങ്ങൾ ഇത് ഇസ്രായേൽ തലമുറയല്ല എന്ന് നിങ്ങൾ പറയുമോ എന്ന് ഞങ്ങൾ പേടിച്ചു. അതുകൊണ്ടാണ് ഈ സ്മാരകം അവിടെ നിർമ്മിച്ചത്. അതോടുകൂടി ആ യുദ്ധം അവസാനിച്ചു. ഈ